Hello my dear loves, എല്ലാവർക്കും 333 the empress of ടാരോട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. ഇന്ന് 2025 വർഷത്തെ ആദ്യത്തെ അമാവാസി ദിവസമാണ്. new moon അല്ലെങ്കിൽ കറുത്ത വാവ് എന്ന് പറയുന്ന ഒരു ദിവസമാണ്. അപ്പോൾ ഇന്ന് അത് സംബന്ധിച്ചൊരു റീഡിംഗ് ആണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു റീഡിംഗ് ചെയ്യുന്നതിന് മുന്നേ പറഞ്ഞോട്ടെ, ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത. അപ്പം ഞാൻ പറഞ്ഞു, വളരെ നല്ലൊരു ദിവസമാണ്, ഓസ്പീഷ്യസ് ആയിട്ടുള്ള ഒരു ദിവസമാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും മാനിഫെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ദിവസം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു തുടക്കം, അതിൻ്റെ ഒരു സീഡ് പാകാൻ വേണ്ടിയിട്ടുള്ള ഒരു ദിവസമാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം പ്രാർത്ഥനകളിലും റിച്വലിലും ഒക്കെ പങ്കെടുത്ത് നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ 2025 നിങ്ങളുടെ പ്രധാനപ്പെട്ട ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും ഒക്കെ സബലീകരിക്കാൻ പറ്റുന്ന അതിനുള്ള ഒരു റിച്വൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള പൂജ പ്രാർത്ഥനകളിലൊക്കെ ഏർപ്പെടാൻ പറ്റുന്ന ഒരു സമയമാണ്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുക. നിങ്ങളുടെ ലൈഫിലേക്ക് നല്ലൊരു അബണ്ടൻസ്, ഹാപ്പിനെസ്, അത് റിലേഷൻഷിപ്പിലാണെങ്കിലും സാമ്പത്തികപരമായിട്ടാണെങ്കിലും ജോലി, വിവാഹം, ലവ് റിലേഷൻഷിപ്പ്, അപ്പോൾ അങ്ങനെയുള്ള ബിസിനസ്, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഹെൽത്ത്, ആരോഗ്യം, ഇതുമൊക്കെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് റിച്വൽസ് ചെയ്യാൻ പറ്റുന്ന, മാനിഫെസ്റ്റേഷൻ ടെക്നിക്സൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു സമയമാണ്. അപ്പോൾ അമാവാസി ദിവസം നിങ്ങൾക്ക് അറിയില്ലാത്ത കുറച്ച് പേരുണ്ടാകും. അപ്പോൾ അതിൻ്റെ ഒരു എനർജി പറയാം. ഒന്നാമത്തെ കാര്യം, 2025 എന്ന് പറയുന്ന വർഷം മാർസിൻ്റെ എനർജിയിൽ നിൽക്കുന്ന ഒരു വർഷമാണ്. അതായത് ഈ ഒരു വർഷം എല്ലാവരിലും നല്ലൊരു എനർജിയുടെ ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഈ ഒരു വർഷം നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ സബലീകരിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു എനർജി നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാൻ നിങ്ങൾ പരിശ്രമിക്കണം. അപ്പോൾ എനർജി കൂടുതലാണെങ്കിൽ അതിനെ നല്ല രീതിയിലും നമുക്ക് ഉപയോഗപ്രദമാക്കാം, അല്ലാതെ മോശം രീതിയിലേക്കും അത് കൊണ്ടുപോകാം, അല്ലേ? അപ്പോൾ നിങ്ങളിൽ ഒരു പക്ഷേ കൂടുതൽ പേർക്കും നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങൾ ഇതുവരെ ഉണ്ടായിരുന്ന വർഷത്തെക്കാളും നിങ്ങൾ കുറച്ചുകൂടെ ആക്റ്റീവായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിക്കുകയും അതിനകത്തൊക്കെ വിജയമൊക്കെ വരുന്ന ഒരു സമയം, ഒരു വർഷമാണിത്. അപ്പോൾ അതുപോലെ കുറച്ച് പേരിലൊക്കെ ദേഷ്യം കൂടി നിൽക്കുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ ആ ഒരു ദേഷ്യത്തെയൊക്കെ കൺവേർട്ട് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങളുമൊക്കെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു സമയം വളരെ നല്ല രീതിയിൽ നിങ്ങളുടെ ലൈഫിലേക്ക് പ്രയോജനപ്പെടുത്താം. അപ്പോൾ ഈ അമാവാസി ദിവസത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ജ്യോതിഷം അല്ലെങ്കിൽ ആസ്ട്രോളജി അല്ലെങ്കിൽ ടാറോ ഇതിലൊക്കെ വിശ്വസിക്കുന്ന വ്യക്തികളാണെങ്കിൽ ഈ ഒരു ശുക്ലപക്ഷം ആണ് അമാവാസി കഴിഞ്ഞ് വരുന്ന ദിവസം നിങ്ങൾ പറയുന്നത്. അതായത് അമാവാസി ദിവസം ചന്ദ്രൻ പൂർണ്ണമായിട്ടും ഇല്ലാതെയായിട്ട്, എങ്കിൽ ഈ പ്രപഞ്ചത്തിൽ ഈ ആകാശത്ത് ചന്ദ്രൻ ഉണ്ട്, പക്ഷെ അതിനെ ഒട്ടും കാണാൻ പറ്റാത്ത രീതിയിലായിട്ട് അമാവാസി കഴിഞ്ഞുള്ള ദിവസം തൊട്ട് അടുത്ത ദിവസം മുതൽ ചന്ദ്രൻ വളർന്നു വരുന്ന ഒരു ഗ്രോയിങ് ഫേസാണ്, ഗ്രോയിങ് സ്റ്റേജാണ്. അപ്പോൾ അത് കഴിഞ്ഞ് 14 ദിവസം എത്തുമ്പോഴത്തേക്കാണ്, അമാവാസി കഴിഞ്ഞ് 14 ദിവസം എത്തുമ്പോഴേക്കാണ് പൗർണമി ഉണ്ടാകുന്നത്. അതായത് പൂർണ്ണചന്ദ്രനുള്ള ദിവസം. അപ്പോൾ ഈ ഒരു സമയം അമാവാസി കഴിഞ്ഞ് പൗർണമി വരെയുള്ള ചന്ദ്രൻ്റെ വളർച്ചയെയാണ് നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന അതായിട്ട് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങളുടെ ജീവിതത്തിൽ എന്താവശ്യമാണോ എന്താഗ്രഹമാണോ അതിൻ്റെ ഒരു സബലീകരണത്തിന്, അതിൻ്റെ ഒരു വളർച്ചയ്ക്ക് പറ്റിയൊരു ടൈമാണ് ഈ ഒരു സമയം. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കാം, ജ്യോതിഷത്തിലൊക്കെ നിങ്ങൾ എന്തെങ്കിലും ഒരു മുഹൂർത്തമൊക്കെ എടുക്കാൻ ചെല്ലുമ്പോൾ വളരെ നല്ല കാര്യങ്ങൾക്കായിട്ട്, അപ്പം നമ്മൾ ഒരു വിവാഹത്തിന്, അതല്ലെങ്കിൽ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക, അതല്ലെങ്കിൽ ഒരു ജോലിയിൽ പ്രവേശിക്കുക, അങ്ങനെയുള്ള നല്ല കാര്യങ്ങൾക്കൊക്കെ മുഹൂർത്തം എടുക്കുമ്പോൾ ഇങ്ങനെയുള്ള കറുത്ത വാവ് കഴിഞ്ഞിട്ടുള്ള അമാവാസി കഴിഞ്ഞിട്ടുള്ള ദിവസങ്ങളിൽ എടുക്കുമ്പോഴാണ് അതിന് കൂടുതൽ എഫക്റ്റ് കിട്ടുന്നതും ആ ഒരു കാര്യത്തിൽ നല്ല നേട്ടവും വിജയവും ഒക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ഈ ഒരു 2025 ആദ്യ അമാവാസി വളരെ എഫക്റ്റീവാണ്. അപ്പോൾ ഈ ഒരു അമാവാസി നിങ്ങൾ പൂർണ്ണമായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്താൻ നോക്കുക. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഈ ഒരു ചാനലിൽ എൻ്റെ ഭാഗമായിട്ട് ഞാനൊരു റിച്വൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഈ ചാനലിൽ തന്നെ ഞാനൊരു പോസ്റ്റ് കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കയറി കാണുക, വായിക്കുക. അപ്പോൾ ഇതിനകത്ത് പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് WhatsApp message അയക്കാവുന്നതാണ്. അപ്പോൾ ഇന്ന് 6 മണി വരെയാണ് ടൈം കേട്ടോ. അപ്പോൾ ഇതൊരു 24 മണിക്കൂർ നമ്മളിത് മാനിഫെസ്റ്റേഷൻ്റെ ആ ഒരു റിച്വൽ ചെയ്ത് അത് 24 മണിക്കൂർ ഈ പ്രപഞ്ചത്തിന് സമർപ്പിച്ച് ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങളുടെ ആൻസസ്റ്റേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ്, അതായത് നിങ്ങളുടെ പൂർവികരുടെ ബ്ലെസ്സിങ്സ് ഒക്കെ എടുത്തുകൊണ്ടാണ് ഈ ഒരു റിച്വൽ ചെയ്യുന്നത്. ഓക്കെ ഡിയേഴ്സ്, അപ്പോൾ ഇന്നത്തെ ഈ അമാവാസി ദിവസം നിങ്ങൾക്ക് എന്ത് ഗൈഡൻസ് ആണ്, എനിക്ക് ഇൻറ്റ്യൂറ്റീവ്ലി തോന്നി അങ്ങനെ എടുത്ത ഒരു റീഡിംഗ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ഗൈഡൻസ് ആണ് ഈ പ്രപഞ്ചത്തിന്, നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തിന്, ഡിവൈൻ ഏഞ്ചൽസിന് തരാനുള്ളത് എന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു റീഡിങ്ങിൽ വന്നിരിക്കുന്ന കാർഡ്സാണ് ഈ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് കൂടുതൽ കണ്ടാലും ഓൾമോസ്റ്റ് എല്ലാം പോസിറ്റീവായിട്ടുള്ള കാർഡാണ്. അപ്പോൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് ടോപ്പ് ഓഫ് the deck വന്നിരിക്കുന്നത് മജീഷ്യനാണ്. മജീഷ്യൻ എന്ന് പറഞ്ഞാൽ തന്നെ മാനിഫെസ്റ്റേഷൻ്റെ കാർഡാണ്. അതുപോലെ തന്നെ ജഡ്ജ്മെൻറ്റ് കാർഡ് വന്നിട്ടുണ്ട്. ജഡ്ജ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഇന്ന് ആൻസസ്റ്റേഴ്സിനെ, നിങ്ങളുടെ പൂർവികരെ ഓർമ്മിക്കാൻ പറ്റുന്ന ആ ഒരു ഓർമ്മപ്പെടുത്തുന്ന ഒരു കാർഡ് കൂടിയാണ്. അപ്പോൾ ഈ ഒരു രണ്ട് കാര്യങ്ങളുമാണ് ഈ ഒരു ദിവസത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ അത് ആക്യുറേറ്റ് ആയിട്ട് ഈ ഒരു റീഡിങ്ങിൽ ദൈവമായിട്ട് ഏഞ്ചൽസ് ആയിട്ട് അത് കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ ഈ രണ്ട് കാര്യത്തിനും പ്രത്യേകം പ്രാധാന്യം നൽകുക തന്നെ വേണം. അപ്പോൾ ഈ റിച്വലിൽ പങ്കെടുക്കാൻ സാധിക്കാത്തവർ നിങ്ങളുടെ പ്രാർത്ഥനയിലും നിങ്ങൾ തന്നെ പ്രാർത്ഥനയിലും നിങ്ങളെ കഴിയുന്ന റിച്വലൊക്കെ നിങ്ങൾ ചെയ്യുക. അപ്പോൾ ഇത് നിർബന്ധമൊന്നുമല്ല, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു നന്മ ചെയ്യാനായിട്ട് ഞാൻ എല്ലാം ഒരുവിധം എല്ലാ അമാവാസി പൗർണമിയിൽ ചെയ്യുന്നതാണ് ടാറോ വെച്ചിട്ട്. അത് വളരെ എഫക്റ്റീവാണ്. അപ്പം താല്പര്യമുള്ളവർ മാത്രം പങ്കെടുക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു റീഡിങ്ങിൽ വന്നിരിക്കുന്ന കാര്യത്തിൽ ഇവിടെ ഈ ഒരു ഇനി വരുന്ന അമാവാസി കഴിഞ്ഞിട്ടുള്ള കുറച്ച് ദിവസങ്ങളിലേക്കുള്ള ഒരു ഇൻഫർമേഷൻ അല്ലെങ്കിൽ മെസ്സേജ് ആയിട്ടാണ് ഇതിനകത്ത് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ആൻസസ്റ്റേഴ്സിൻ്റെ അല്ലെങ്കിൽ പൂർവികരുടെ ഒപ്പം നിങ്ങളുടെ ഡിവൈൻ ഗോഡ് ഗോഡസിൻ്റെ ഏഞ്ചൽസിൻ്റെ മെസ്സേജ് എന്ന്. ഇവിടെ നിങ്ങളിൽ പലരും ഒരുപാട് കാര്യങ്ങൾ പ്രതീക്ഷയോടെ നോക്കിയിരിക്കുന്ന ഒരു സമയമാണ്. കുറച്ച് പേര് നിങ്ങൾ കുറച്ച് എഫേർട്ടൊക്കെ ഇട്ടു. അപ്പോൾ എഫേർട്ട് ഇട്ടിട്ട് നിങ്ങൾ കുറച്ച് ഹാർഡ് വർക്കൊക്കെ ചെയ്തിട്ട് മൗനമായിട്ട് അല്ലെങ്കിൽ എന്താ കുറച്ചൊരു വിഷമം, ഒന്നാമത് ഇന്ന് അമാവാസിയാണ്, കുറച്ച് ചില ആൾക്കാരിൽ കുറച്ച് വിഷമങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. കൂടുതലും നിങ്ങൾ മൂഡ് സ്വിങ്സിൻ്റെ ഒരു സമയമാണ്. അപ്പോൾ നിങ്ങൾ അതോർത്ത് വിഷമിക്കുന്നത് ഒരു പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്ത ആൾക്കാരിൽ നിന്നും എന്തെങ്കിലും ചെറിയൊരു വിഷമം അനുഭവപ്പെടുന്നുണ്ടാകാം. അതല്ലെങ്കിൽ നിങ്ങൾ തന്നെ നിങ്ങളുടെ പാസ്റ്റിൽ ചെയ്ത കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലെ എന്തെങ്കിലും ഒരു ഏരിയ സംബന്ധിച്ച് നിങ്ങൾ കുറച്ച് വിഷമം ആലോചിച്ച് വിഷമിക്കുന്നതായിട്ട് കാണാം. അപ്പോൾ ഇവിടെ പറയുന്ന ഒരു മെസ്സേജ്, ഡിവൈൻ ഏഞ്ചൽസ് തന്നിരിക്കുന്ന ഒരു മെസ്സേജ്, നിങ്ങളൊട്ടും വിഷമിക്കേണ്ട എന്നുള്ളതാണ് ആദ്യം പറയാനുള്ളത്. കാരണം ഇവിടെ സെലിബ്രേഷൻ്റെ കാർഡുണ്ട്, ഫോർച്യൂൺ ലക്കിനെ കാണിക്കുന്നു, ഏസ് ഓഫ് കപ്സ്, അതൊക്കെ മൂഡ് നിങ്ങളുടെ ഹാപ്പിനെസ്സിനെയും ഒരു ലക്കിനെയൊക്കെ കാണിക്കുന്ന കാർഡാണ്. പേജ് ഓഫ് കപ്സ് എന്ന് പറഞ്ഞാൽ തന്നെ നിങ്ങളിലേക്ക് പുതിയ ഓപ്പർച്യൂണിറ്റി വരുന്നുണ്ട്. നിങ്ങൾ എന്തെങ്കിലും നഷ്ടപ്പെട്ടു പോയി, അല്ലെങ്കിൽ അയ്യോ ആ ഒരു ഓപ്പർച്യൂണിറ്റി, ആ ഒരു അവസരം ഞാൻ കളഞ്ഞു, അങ്ങനെയൊക്കെ ഓർത്ത് വിഷമിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് എഫേർട്ട് ഇട്ടു, അല്ലെങ്കിൽ നിങ്ങളത് ഹാർഡ് വർക്ക് ചെയ്തു അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു, നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു റിസൾട്ട് ഇതിന് കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ വിഷമിച്ചിരിക്കുന്നവർ ഒരു കാരണത്തിലും നിങ്ങൾ വിഷമിക്കാൻ പാടില്ല. നിങ്ങൾ ഈ ന്യൂ മൂണിൽ നിങ്ങളുടെ പ്രാർത്ഥനയിൽ നിങ്ങളുടെ വിശ്വാസത്തിലും ഇരിക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു ന്യൂസ് വരുന്നുണ്ട്. അത് ഒരു പക്ഷേ നിങ്ങൾക്ക് അബൻഡൻസിൻ്റെ ഒരു ന്യൂസാണ് കൂടുതൽ പേരിലും. ഒന്നുകിൽ നിങ്ങൾക്ക് ഇമോഷണലായിട്ട് അബൻഡൻസ് കിട്ടുക, നിങ്ങളെ സന്തോഷം കൊണ്ട് മനസ്സ് നിറയുന്ന ഒരവസ്ഥയില്ലേ, ആ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കുന്ന, അങ്ങനെ ഒരു നല്ല മുഹൂർത്തത്തിലേക്ക് എത്തിക്കുന്ന ഒരു ന്യൂസ്, ഒരു നല്ല ന്യൂസ് നിങ്ങളിലേക്ക് എത്തുന്നുണ്ട്. അതല്ലെങ്കിൽ ഫിനാൻഷ്യലി സാമ്പത്തികപരമായിട്ട് നിങ്ങൾക്കൊരു നേട്ടം, ഒരു ഗുഡ് ഫോർച്യൂൺ ലക്ക് ഒക്കെ വരുന്നുണ്ട്. അത് ചിലർക്ക് വളരെ ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഫിനാൻഷ്യൽ അബണ്ടൻസും ഒക്കെ കാണിക്കുന്നുണ്ട്. അങ്ങനെ ഒരു സമയത്തിലേക്കാണ് നിങ്ങൾ ഈ കടന്നു പോകുന്നത്. അപ്പോൾ അവിടെ ഒരു ചില വ്യക്തികളുടെ ലൈഫിൽ നിങ്ങളൊരു റിലേഷൻഷിപ്പ് കാത്തിരിക്കുകയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും റീയൂണിയന് വേണ്ടി കാത്തിരിക്കുകയാണെങ്കിൽ നിങ്ങളിലേക്കൊരു യങ് എനർജി വരുന്നതായിട്ട്, അപ്പോൾ ആ ഒരു യങ് ആയിട്ടുള്ളൊരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളിലെ ഇപ്പോൾ ക്രിയേറ്റിവിറ്റി, എന്തെങ്കിലും ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയാസ് നിങ്ങൾ ചിന്തിക്കുകയാണ്, നിങ്ങളുടെ കാര്യങ്ങൾക്ക് എന്തെങ്കിലും ജോലി സംബന്ധമായിട്ടോ ഒക്കെ എന്തെങ്കിലും കാര്യം ബിസിനസ് പരമായിട്ടോ എന്തെങ്കിലും ഐഡിയാസൊക്കെ ചിന്തിക്കുകയാണ്. അപ്പോൾ ആ ഐഡിയാസൊക്കെ നിങ്ങൾക്ക് ക്ലാരിറ്റി, അതൊക്കെ ക്ലിയറായിട്ട് നിങ്ങളിലേക്ക് വരുന്നതാണ്.
അങ്ങനെയുള്ള സമയം ഒക്കെയാണ് ഈ ഒരു അമാവാസി കഴിഞ്ഞ് ഇനി അങ്ങോട്ട് കുറച്ച് ദിവസങ്ങൾ നിങ്ങൾക്ക് വളരെ നല്ലൊരു ടൈമിലേക്ക് പോവുകയാണ്. അതുപോലെ തന്നെ മ്യൂസിക്, പിന്നീട് ആർട്സ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, മ്യൂസിക്, പെയിൻറ്റിങ്, ആർട്സ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് നല്ല അവസരങ്ങൾ വരികയാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിൽ തന്നെ ഇപ്പം കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ആ കുട്ടികൾ വഴി, ഇപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ അല്ലെങ്കിൽ ടീനേജ് ലെവലിലുള്ള കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർ വഴി എന്തെങ്കിലും സന്തോഷം ഒക്കെ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. എസ്പെഷ്യലി എന്തെങ്കിലും സ്കോളർഷിപ്പ് ലഭിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ആർട്സ് റിലേറ്റഡ് ക്രിയേറ്റിവിറ്റി അങ്ങനെ എന്തെങ്കിലുമൊക്കെ പങ്കെടുത്ത് അതിനകത്തൊക്കെ ഒരു റെക്കഗ്നിഷൻ, അവാർഡ്സ് ഒക്കെ കിട്ടുന്ന ഒരു എനർജിയും കൂടി ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ പിന്നെ വളരെ ചുരുക്കം പേരിൽ നിങ്ങൾക്ക് വരുന്ന സക്സസ് ഇപ്പം വലിയ സക്സസ് ആകാം, ചെറിയ രീതിയിലുള്ളതാകാം. അപ്പോൾ അത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്, ഇതെനിക്ക് സക്സസ് അല്ലെങ്കിൽ ഇതെനിക്ക് ആ ഒരു ഗുഡ് ന്യൂസ് ആണോ എന്നുള്ളത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. അപ്പോൾ ഇവിടെ ചിലരിലൊക്കെ ഈ ചെറിയ വിഷമത്തിലൊക്കെ നിങ്ങളിരിക്കുന്നു, നിങ്ങളുടെ പാസ്റ്റിലെ കാര്യങ്ങളൊക്കെ ഓർത്ത് വിഷമിച്ചിരിക്കുമ്പോൾ നിങ്ങൾ ഈ ഒരു വരുന്ന ഗുഡ് ന്യൂസിനെ അങ്ങനെ കാണാൻ തന്നെ കണക്കാക്കുന്നില്ല എന്നുള്ളതും ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളെപ്പോഴും ആ ഒരു എനർജിയിൽ നിന്ന്, ആ ഒരു നെഗറ്റീവ് വൈബ്രേഷൻ നിങ്ങളിൽ നിന്ന് കളയാൻ ശ്രമിക്കുക. നിങ്ങൾ കാര്യങ്ങൾ ഓർത്ത് വിഷമിച്ചിരിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ എപ്പോഴും ലൈഫിനെ പോസിറ്റീവായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ നിങ്ങൾ റിച്വൽസിലൊക്കെ പങ്കെടുക്കാനായിട്ട് കാണുന്നുണ്ട്. അതായത് ഹെയറോഫെൻറ്റിൻ്റെ എനർജി തന്നെ നമ്മുടെ ഹൈ പ്രീസ്റ്റസിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്, സ്പിരിച്വാലിറ്റിയുമായിട്ട് റിലേറ്റ് ചെയ്തതാണ്. അപ്പം നിങ്ങൾ സ്പിരിച്വൽ വർക്ക്സ് ചെയ്യുന്നതായിട്ടും, അപ്പോൾ ഈ ഒരു new moon തന്നെ സ്പിരിച്വൽ വർക്ക്സിലൊക്കെ ഞാൻ ഓൾറെഡി പറഞ്ഞു, ടാറോയിലും ജ്യോതിഷത്തിലുമൊക്കെ താല്പര്യമുള്ളവർ അല്ലെങ്കിൽ അതിലൊക്കെ അതൊക്കെ കാണുന്നവരും ഒക്കെ നിങ്ങൾ എന്തെങ്കിലും സ്പിരിച്വലായിട്ട് എന്തെങ്കിലും മെഡിറ്റേഷൻ ചെയ്യുക, അല്ലെങ്കിൽ ക്ഷേത്രങ്ങൾ ദർശിക്കുക, പള്ളിയിൽ പോവുക, പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ വീട്ടിലിരുന്ന് തന്നെ നിങ്ങളാൽ കഴിയുന്ന എന്തെങ്കിലും സ്പിരിച്വൽ ആക്ടിവിറ്റീസ്, പ്രാക്ടീസസ് ഒക്കെ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളിവിടെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത് മറ്റാൾക്കാരുടെ നെഗറ്റിവിറ്റി നിങ്ങളുടെ ലൈഫിലേക്ക്, ഒരുപാട് പേരും ഈ ഒരു ടൈം കുറച്ച് ഓസ്പീഷ്യസ് ആയിട്ട് സ്പിരിച്വലായിട്ടൊക്കെ പോകാൻ ശ്രമിക്കുന്നതായിട്ട് തന്നെയാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ മറ്റുള്ള ആൾക്കാരുടെ നെഗറ്റിവിറ്റി നിങ്ങളിലേക്ക് സ്വീകരിക്കാതിരിക്കുക, അതാണ് നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. അപ്പം നിങ്ങളോട് നെഗറ്റീവായിട്ട് പറയാൻ വരുന്നു, അപ്പോൾ അതൊന്നും കേട്ടതായി ഭാവിക്കേണ്ട, അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിലേക്ക് എടുക്കേണ്ടതായിട്ട് ഇവിടെ എടുക്കണ്ട എന്നാണ് ഇവിടെ വരുന്നൊരു മെസ്സേജ്. അപ്പോൾ അതും പിന്നെ അതുപോലെ തന്നെ ട്രഡീഷണൽ ആയിട്ടുള്ള റിച്വൽസൊക്കെ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, പിന്നെ പോസിറ്റീവായിട്ടുള്ള ചേഞ്ചസ് ആണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത്. വളരെ ഇമോഷണൽ ഹാപ്പിനെസ്സിൻ്റെയും അബൻഡൻസിൻ്റെയും അഗെയിൻ ഏസ് ഓഫ് കപ്സ് കാണിക്കുന്നത് നിങ്ങൾക്ക് എന്തായാലും ഒരു ഗുഡ് ന്യൂസ് വരുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം നിങ്ങൾക്ക് വളരെ ഇമോഷണലി മനസ്സിനെ സന്തോഷഭരിതമാക്കുന്ന ഒരു ന്യൂസ് തന്നെയാണ് വരുന്നത്. കൂടുതൽ പേർക്കും ഒരു ഗ്രോത്തിൻ്റെ, ഒരു സക്സസിൻ്റെ, ഒരു പക്ഷേ ജോബ് ഓപ്പർച്യൂണിറ്റി ആയിരിക്കാം, പുതിയ അവസരങ്ങളായിരിക്കാം, അങ്ങനെയുള്ള പിന്നെ റിലേഷൻഷിപ്പിൽ നല്ലൊരു ബന്ധം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കാം. എന്തായാലും നിങ്ങൾക്കവിടെ ഒരു ഇമോഷണൽ ഹാപ്പിനെസ്, അബൻഡൻസ് ഒക്കെ ലഭിക്കുന്ന ഒരു സമയമാണ്. അതുപോലെ ഇവിടെ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനകത്ത് റിസൾട്ട് ലഭിക്കുന്നില്ല എന്ന് വിഷമിച്ച് നിങ്ങളിരിക്കരുത്. നിങ്ങൾ വർക്ക് ചെയ്യുക. നിങ്ങൾക്ക് ജഡ്ജ്മെൻ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഉയർത്തെഴുന്നേൽപ്പിൻ്റെ കാർഡാണ്. അതുപോലെ തന്നെ കർമ്മയുടെ കാർഡ് കൂടിയാണ്. നിങ്ങൾ എന്ത് കർമ്മമാണോ ചെയ്യുന്നത് അതിനുള്ള ഒരു ഉയർച്ച നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ആൻസസ്റ്റർ ബ്ലെസ്സിങ്. നിങ്ങൾ ഈ ഒരു ദിവസം പ്രത്യേകിച്ച് അമാവാസ്യ ദിവസങ്ങളിലൊക്കെ നിങ്ങളുടെ ആൻസസ്റ്റേഴ്സിനെ, പൂർവികരെ, നിങ്ങളുടെ കുടുംബ കാരണവന്മാരെ, മരിച്ചുപോയ അവരെയൊക്കെ ഓർക്കേണ്ട, അവരുടെയൊക്കെ ബ്ലെസ്സിങ് മനസ്സുകൊണ്ട് ഓർത്താൽ മതി നിങ്ങളുടെയൊക്കെ കാരണം അവരൊക്കെ ആണ് നിങ്ങൾ ഈ ഭൂമിയിലേക്ക് വരാനൊരു നിമിത്തമായതല്ലേ. അപ്പം അവരുടെ ഒരു പുതിയ ജനറേഷനിലാണ് നിങ്ങൾ ഈ ഭൂമിയിൽ ഉണ്ടായിരിക്കുന്നത്. അപ്പം അവർ സമ്പാദിച്ച് വെച്ച എന്തെങ്കിലും കാര്യങ്ങൾ അല്ലെങ്കിൽ അവരിൽ നിന്ന് കിട്ടിയതായിട്ടുള്ള നിങ്ങളുടെ DNA-യിൽ വരെ അവരുടെ ഒരു ഇതുണ്ടെന്നാണ് പറയുന്നത്. അപ്പം അതിൻ്റേതായിട്ടുള്ള അനുഗ്രഹങ്ങളൊക്കെ വേണമെങ്കിൽ അവരോടെപ്പോഴും നമ്മൾ നന്ദിയുള്ളവരായി ഇരിക്കണം. ഒരു പക്ഷേ ചിലരെ നിങ്ങൾ ചിലർ വിഷമിപ്പിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷെ അതൊന്നും ഇവിടെ കണക്കാക്കണ്ട. കാരണം അവരുടെ സ്വത്തുക്കളോ സമ്പാദ്യങ്ങളോ ഒക്കെ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഏതെങ്കിലും രീതിയിൽ അനുഭവം ഇല്ലാത്തവരാണെങ്കിൽ കൂടി നിങ്ങളത് എപ്പോഴും നന്ദിയുള്ളവരായിരിക്കുക. അതുപോലെ തന്നെ പേരൻസിനെയൊക്കെ, ജീവിച്ചിരിക്കുന്ന പേരൻസിനെ ഒക്കെ നിങ്ങൾ നന്നായിട്ട് നോക്കുക. അവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ഉപകാരങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുക എന്നുള്ളത് ഇവിടെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതുപോലെ അഗൈൻ നിങ്ങൾക്ക് വളരെ ഫാസ്റ്റായിട്ട് തന്നെ നിങ്ങൾക്ക് റിസൾട്ട് ലഭിക്കും. കാരണം ഗുഡ് ലക്ക് നിങ്ങൾക്ക് നല്ലൊരു ഫോർച്യൂൺ, നല്ലൊരു സമയത്തിൻ്റെ കാലഘട്ടമാണ്. അപ്പോൾ ഇവിടെ പറയാനുള്ളത്, നിങ്ങൾക്ക് ഒരു ചില വ്യക്തികൾക്ക് ഇപ്പോൾ ഹാർഡ് വർക്ക് ഞാൻ പറഞ്ഞു, നിങ്ങൾ വർക്ക് ചെയ്യുന്നു, അപ്പോൾ അത് എന്താകും എന്നൊക്കെയുള്ളൊരു ടെൻഷനിലിരിക്കുന്നു. അപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു വെയിറ്റിംഗ് എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒരു കാര്യത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം, അതല്ലെങ്കിൽ സാമ്പത്തികപരമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നതായിരിക്കാം. അപ്പോൾ നിങ്ങൾ ആ ഒരു വെയിറ്റിംഗ് എനർജി മാറി, അതായത് വീൽ ഓഫ് ഫോർച്യൂൺ കാണിക്കുന്നത് നിങ്ങളുടെ ആ ഒരു സ്റ്റക്ക് എനർജി മാറാൻ പോകുന്ന ടൈമാണ്. നിങ്ങൾ ആ ഒരു സ്റ്റക്ക് എനർജിയിൽ നിന്ന് പുറത്ത് വന്ന് നിങ്ങളുടെ കാര്യങ്ങളിലേക്ക് നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്ത് അതിനകത്തൊരു ഉയർച്ച വരുന്ന ടൈമാണ് എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ അഗെയിൻ കർമ്മ, നിങ്ങളുടെ കർമ്മം നന്നായിരിക്കുക. ആ കർമ്മത്തിനനുസരിച്ചുള്ള ഇരട്ടി, നല്ല കർമ്മമാണെങ്കിൽ അതിനുള്ള ഇരട്ടി നന്മയായിട്ടുള്ള ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തും, നല്ല ഫലം നിങ്ങളിലേക്ക് എത്തും എന്ന് കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ്. പിന്നീട് കിങ് ഓഫ് വാൻസും അഗൈൻ വെയിറ്റിംഗ് എനർജിയാണ്. ഒത്തിരി പേര് എന്തൊക്കെയോ കാര്യങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഒരു പക്ഷേ ജോബ് ഓഫർ, പുറത്തേക്ക് പോകാനൊക്കെ നോക്കി നിൽക്കുന്നവരിവിടെയുണ്ട്. എന്ത് കാര്യത്തിലാണെങ്കിലും നിങ്ങൾക്കൊരു ഇമോഷണൽ അബൻഡൻസ് വരുന്നുണ്ട്. നിങ്ങൾക്ക് ആ ഒരു കാര്യത്തിൽ ദൈവികമായിട്ടുള്ളൊരു അനുഗ്രഹവും ഇവിടെ കാണുന്നുണ്ട്. ആ അനുഗ്രഹം നിങ്ങൾ നേടിയെടുക്കേണ്ട ഒരു സമയമാണ്. അതുപോലെ തന്നെ ആൻസസ്റ്റേഴ്സിനെയും ദൈവത്തിനെയൊക്കെ മുറുകെ പിടിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു സമയമാണ്. എന്തായാലും ഒരു ടേണിംഗ് പോയിന്റ് ഇവിടെ സംഭവിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതത്തിലൊരു ടേണിംഗ് പോയിന്റ് തന്നെ സംഭവിക്കും. അപ്പോൾ ഐശ്വര്യവും സമൃദ്ധിയുമൊക്കെ വരുന്ന ഒരു സമയം. നിങ്ങൾ കർമ്മ എപ്പോഴും നിങ്ങളുടെ കർമ്മ നല്ലതാക്കി വെക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ സ്റ്റക്ക് എനർജിയൊക്കെ മാറി. അതുപോലെ തന്നെ ഹെൽത്ത് വൈസ് എന്തെങ്കിലും ആൾക്കാർ വിഷമിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഹെൽത്തിലൊക്കെ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാകും, അത് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഹെൽത്തിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന എന്തെങ്കിലും ഹെൽത്ത് വൈസ് എന്തെങ്കിലും കൺസൾട്ട് ചെയ്യുന്നു, ഡോക്ടേഴ്സിനെയൊക്കെ കാണുന്നുണ്ടെങ്കിൽ അതിലൊക്കെ ഒന്ന് മാറി നിങ്ങൾ വേറെ നിങ്ങളിലേക്ക് നല്ല കാര്യങ്ങൾ ഹെൽത്ത് വൈസ് നിങ്ങൾക്ക് നല്ല കാര്യങ്ങൾ വരും. അതുപോലെ തന്നെ നിങ്ങൾ ഹെൽത്തി ആയിരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ യോഗ, മെഡിറ്റേഷൻ, അതുപോലെ എക്സസൈസൊക്കെ ചെയ്യും എന്ന് കാണിക്കുന്നുണ്ട്. അപ്പം മുന്നേ ഞാൻ പറഞ്ഞതുപോലെ 2025 എന്ന് പറയുന്നത് മാർസിൻ്റെ എനർജിയാണ്. നല്ല നല്ല ഭയങ്കര നല്ല എനർജി ആയിരിക്കും നിങ്ങൾക്ക്. അപ്പം ഞാൻ ആദ്യമേ പറഞ്ഞു, നിങ്ങൾ ആ ഒരു എനർജി പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ മാറ്റി വയ്ക്കണം എന്നുള്ളത്. അപ്പം നിങ്ങളിൽ എനർജി കൂടുമ്പോൾ നിങ്ങൾക്ക് എന്താ, ചിലപ്പോൾ ദേഷ്യമൊക്കെ കൂടും, മറ്റുള്ളവരോട് ദേഷ്യവും കുറച്ച് അക്രമവാസനയൊക്കെ കൂടുന്ന സമയം ആണ്. അപ്പോൾ നിങ്ങൾ ആ ഒരു എനർജി നിങ്ങൾ കൺവേർട്ട് ചെയ്യേണ്ടത് എങ്ങനെയാണ്? നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക, അതല്ലെങ്കിൽ എക്സസൈസ് ചെയ്യുന്നത് വളരെ നല്ലൊരു റെമഡിയാണത്. അപ്പം നിങ്ങൾ ജിമ്മിൽ പോകാനൊക്കെങ്കിൽ അങ്ങനെ ചെയ്യുക, അതല്ലെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാവുന്ന എക്സസൈസ് അറ്റ്ലീസ്റ്റ് നിങ്ങൾ ഒന്ന് നടക്കുക, ഒരു 10-15 മിനിറ്റ് 20 മിനിറ്റൊക്കെ ഒന്ന് നടക്കുന്നതായിട്ടെങ്കിലും നിങ്ങളുടെ എനർജി അങ്ങനെയൊക്കെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി കൺവേർട്ട് ചെയ്യുക. ഓക്കെ, പിന്നെ ഡാൻസ് ചെയ്യുന്നവരാണെങ്കിൽ, പാട്ട് പാടുന്നവരാണെങ്കിൽ അങ്ങനെയൊക്കെ നിങ്ങളുടെ എനർജി നല്ലതിന്, ഇപ്പം സംസാരിക്കുന്നതാണെങ്കിലും നല്ല കാര്യത്തിന് വേണ്ടി നിങ്ങളുടെ എനർജി കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ കർമ്മം ഇവിടെ നല്ലതാവുകയാണ്, നിങ്ങൾക്ക് അതുപോലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് അതിലും നല്ല കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന ഒരു ടൈമാണ്. അപ്പോൾ നിങ്ങൾ ഈ കുറച്ച് പേരൊക്കെ വിഷമിച്ചിരിക്കുന്നു, ആ വിഷമമൊന്നും വേണ്ട. നിങ്ങൾ ഈ ഒരു മൂഡ് സ്വിങ്സിൽ നിന്നൊക്കെ പുറത്തു പോകൂ. കാരണം നിങ്ങളിവിടെ ആരെയും ഭയക്കുകയും പേടിക്കുകയൊന്നും വേണ്ട. ചില ആൾക്കാർക്ക്, വളരെ കുറച്ച് പേർക്ക് റിലേഷൻഷിപ്പിലൊക്കെ ഒരു വേറൊരു വ്യക്തിയുടെയൊക്കെ ഒരു പ്രസൻസ് ഫീൽ ചെയ്യുന്നു, അതല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ ആരോ അതിനുവേണ്ടി എന്താ കുറച്ച് പണി തരാനൊക്കെ ആയിട്ട് നിൽക്കുന്നു എന്നൊക്കെയുള്ള ചിന്തയുണ്ട്. അതൊക്കെ പുറത്ത് കളഞ്ഞേക്കൂ. കാരണം നിങ്ങൾക്ക് നല്ല സമയം വരികയാണ്. നിങ്ങളുടെ പ്രാർത്ഥനയും നിങ്ങളുടെ റിച്വലും നിങ്ങളുടെ കർമ്മയും ഒക്കെ അനുസരിച്ച് നിങ്ങൾക്ക് നല്ലൊരു ടൈം വരികയാണ്. ഇവിടെ സെലിബ്രേഷനെ കാണിക്കുന്നു. നിങ്ങൾ അടുത്ത് തന്നെ ഒരു ഗെറ്റ് ടുഗദർ, പ്രിയപ്പെട്ടവരെ കാണുന്നു, അവരുമായിട്ട് സന്തോഷം പങ്കുവയ്ക്കുന്നു, പിന്നെ പാർട്ടി അല്ലെങ്കിൽ ഫിലിം കാണാൻ പോകുന്നു, പിന്നെ എന്തെങ്കിലും ഔട്ടിങ്സ് അല്ലെങ്കിൽ മൂവി, എന്തെങ്കിലും ട്രിപ്പൊക്കെ പോകുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. എന്തായാലും എല്ലാവരുമായിട്ടും ചേർന്ന്, നിങ്ങളുടെ കൊളീഗ്സ് ആണെങ്കിലും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരുമായിട്ടൊക്കെ ചേർന്ന്, ഫ്രണ്ട്സ് ഫാമിലിയൊക്കെ ആയിട്ട് ചേർന്ന് ഒരു സന്തോഷമുള്ള നിമിഷത്തിലേക്ക് പോകുന്നതായിട്ടും കാണുന്നുണ്ട്. അപ്പോൾ ഇതൊരു അമാവാസി റിലേറ്റഡ് ആയതുകൊണ്ട് ഈ അടുത്ത സമയത്ത് തന്നെ മാറ്റങ്ങൾ സംഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ വെയിറ്റിംഗ് എനർജിയിലുള്ള ആൾക്കാർ ചില കാര്യങ്ങൾ ഹാർഡ് വർക്ക് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നു, എഫേർട്ട് ഇട്ടുകൊണ്ടിരിക്കുന്നു. അതിന് റിസൾട്ട് വരാതെ വിഷമിച്ചിരിക്കുന്നവർക്ക് ഇവിടെ നിങ്ങൾക്ക് കാണിക്കുന്ന ഒരു ചില ആൾക്കാർക്ക് ഇമ്മീഡിയറ്റ് റിസൾട്ട് വരും. അതായത് ഒരു 7 ദിവസം, വിത്തിൻ 1 വീക്ക് തന്നെ നല്ലൊരു ന്യൂസ്, നിങ്ങൾ ആഗ്രഹിച്ചിരുന്നൊരു ന്യൂസ് നിങ്ങളിലേക്ക് എത്തും. അതല്ലെങ്കിൽ ചില വ്യക്തികൾക്ക് ഇത് 7 ആഴ്ച വരെ കാണിക്കുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ ഗോൾ, നിങ്ങളുടെ ലക്ഷ്യം വലുതാണെങ്കിൽ ആ ഒരു ലക്ഷ്യത്തിന് വേണ്ടി നിങ്ങൾ എന്ത് കാര്യമാണെങ്കിലും ഇതിന് വർക്ക് ചെയ്യണം കേട്ടോ. ആ വർക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് 6 മുതൽ 7 മാസത്തിനുള്ളിൽ ആ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിച്ചേരും എന്നുള്ളതും കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷ കൈവിടരുത്. ദൈവത്തിൽ പ്രാർത്ഥിക്കുക, വിശ്വസിക്കുക, നിങ്ങളെ കഴിയുന്ന രീതിയിൽ മുന്നോട്ട് വളരെ പോസിറ്റീവായിട്ട് വളരെ ഹാപ്പി ആയിട്ട് പോവുക. അപ്പോൾ ഇവിടെ മജീഷ്യൻ്റെ കാർഡാണ്, നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ്റെ കാർഡാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്താണോ ഈ മാജിക് സ്റ്റിക്ക് വെച്ച് മജീഷ്യൻ ചെയ്യുന്ന പോലെ നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങളുടെ കയ്യിൽ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ആ കാര്യം എത്തും എന്നുള്ളൊരു ടൈമാണ്. അപ്പം നിങ്ങൾക്ക് അതിനുള്ള റിസോഴ്സസ് ഉണ്ട്. നിങ്ങളതിന് നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉപയോഗിക്കൂ, നിങ്ങളുടെ ബുദ്ധി അതിന് ഉപയോഗിക്കൂ, നിങ്ങൾ ചെയ്യുന്ന ആക്ഷൻ, നിങ്ങൾ പ്രവർത്തിക്കൂ അതിനു വേണ്ടി. എന്ത് കാര്യമാണേലും നിങ്ങൾക്ക് എന്ത്, ഇപ്പം അബൻഡൻസ് ആണെങ്കിലും ധനം സംബന്ധമായിട്ടാണെങ്കിലും റിലേഷൻഷിപ്പിലാണെങ്കിലും ആരോഗ്യത്തിലാണെങ്കിലും ജോലി സംബന്ധമായിട്ടുള്ള കാര്യം, എന്ത് കാര്യത്തിലാണേലും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അത് നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഈ ഒരു റീഡിങ്ങിൽ വന്നിരിക്കുന്നത്. എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു റീഡിങ്ങിൽ ആൻസസ്റ്റർ ബ്ലെസ്സിങ് ഉണ്ട്, കാണുന്നുണ്ട്. അപ്പം നിങ്ങൾ ആരെങ്കിലും അങ്ങനെ നിങ്ങളുടെ പൂർവികരെയൊക്കെ മറന്നിരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഓർക്കൂ. അവർക്ക് വേണ്ടി അവരുടെ ഒരു ഞാൻ നിങ്ങളെയൊക്കെ ഓർക്കുന്നുണ്ട്, നിങ്ങളുടെ അനുഗ്രഹം എനിക്കുണ്ട്, thank you so much എന്നൊക്കെ ഒന്ന് പറയേണ്ട സമയമാണ്. ഓക്കെ, അപ്പം പ്രാർത്ഥിക്കേണ്ടിയും റിച്വൽസൊക്കെ ചെയ്യേണ്ട സമയമാണ്. അപ്പം അതൊക്കെ ചെയ്യൂ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല ടൈമാണ് വരാൻ പോകുന്നത്. അപ്പോൾ അമാവാസിയിൽ ചില ആൾക്കാർ ഗുഡ് ന്യൂസ് വന്നാലും ഇതെനിക്കുള്ളതാണോ അല്ലെങ്കിൽ ഇത് ഓ ഇതാണോ എന്നൊക്കെ അതിനെ വില കുറച്ചൊക്കെ കാണും. അപ്പോൾ അങ്ങനെ വില കുറച്ച് കാണരുത്. നമ്മൾ എന്ത് ചെറിയൊരു കാര്യമാണേലും അതിൽ സന്തോഷിക്കാൻ നോക്കൂ. അപ്പോൾ അങ്ങനെയാണ് നിങ്ങളിലേക്ക് വലിയ വലിയ നല്ല ന്യൂസസൊക്കെ വരുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും റിച്വലിൽ പങ്കെടുക്കാൻ, മാനിഫെസ്റ്റേഷൻ റിച്വലിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇന്ന് 6 മണിക്ക് മുൻപ് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ WhatsApp message അയച്ചാൽ മതി. അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞിരിക്കുന്നതായിരിക്കും കേട്ടോ.